ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വളരെ ഒരു ചെറിയൊരു കാര്യമാണ്. പണ്ടുള്ള ആൾക്കാരൊക്കെ പറയൂലേ, ഏറ്റവും ചെറുത് ഉറുമ്പ്, ഏറ്റവും വലുത് ആന. അപ്പോൾ ആനയിൽ നിന്ന് നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. അതിനേക്കാളും നമുക്ക് ഒരുപാട് പഠിക്കാനുള്ളത് ഉറുമ്പിൽ നിന്നാണ്. മനുഷ്യൻ ചെറുതായി കാണുന്ന ഉറുമ്പിൽ നിന്നും പഠിക്കുന്ന പാഠങ്ങൾക്ക് ഒരു കണക്കുമില്ല. ഉറുമ്പുകൾക്ക് വളരെ സൗഹൃദമാണുള്ളത്, അവർക്ക് ഉറക്കവുമില്ല. അതുപോലെ തന്നെ അവരുടെ ബലം വളരെ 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 വലുതാണ്. മനുഷ്യൻ മരിച്ചാൽ നാലാൾ വേണം എടുക്കാൻ. ഒരു ഉറുമ്പ് ചത്താൽ അതിനെ എടുക്കാൻ ഉറുമ്പ് മാത്രം മതി, ഒരു ഉറുമ്പ് മാത്രം മതി. അപ്പം ആരാണ് ബലവാൻ? മനുഷ്യനാണോ അതാ ഉറുമ്പാണോ? അതുപോലെ തന്നെ ഒരു കൊതുകൊന്ന് കുത്തിയാൽ ജീവൻ പോകുന്ന ശരീരവും കൊണ്ടാണ് മനുഷ്യൻ നടക്കുന്നത്. എന്നിട്ടും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലും പുറമേയും ഉള്ള അഹങ്കാരവും ആ ധാർഷ്ട്യവും ഒന്നും ആരും മാറ്റി വയ്ക്കാറില്ല. എല്ലാവർക്കും അറിയാം ക്ഷണികമാണെന്ന്. എന്നാൽ പോലും അവരത് ഊറ്റത്തോടെ കൊണ്ട് നടക്കും. ഉറുമ്പിനെ അവരേറ്റവും നിസ്സാരനായിട്ടും നിസ്സാരമായിട്ടും കരുതും. പിന്നെ ഉറുമ്പിന് വേറൊരു വലിയൊരു പ്രത്യേകതയും കൂടെയുണ്ട്, നാളത്തേക്ക് കരുതും. തൊണ്ണൂറ്റൊമ്പത് ശതമാനവും മനുഷ്യരും ധൂർത്തിൻ്റെ പിന്നാലെ, ആർഭാടത്തിൻ്റെ പിന്നാലെ, ആഡംബരത്തിൻ്റെ പിന്നാലെ പാഞ്ഞ് അവരുടെ എല്ലാ സമ്പത്തുകളും നശിപ്പിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഉറുമ്പ് ഉറുമ്പിന് ആരെയും കാണിക്കാനില്ല. ഒരാളിൽ നിന്നും ഒരു പാഠവും അതിന് പഠിക്കാനുമില്ല. അവയുടെ പാഠം കൃത്യമായി പഠിക്കേണ്ടത് മനുഷ്യരായ നമ്മളാണ്. അവരുടെ മുന്നിൽ നമ്മൾ നമിച്ചേ പറ്റൂ. അതിൽ നിന്നുള്ള പാഠങ്ങൾ നമ്മൾ എടുത്തേ പറ്റൂ. ഇതെല്ലാം ഭഗവാന് നമുക്ക് തരാൻ പറ്റും. അറിവ് നേടുക, അറിവിലൂടെ ജീവിക്കുക. എല്ലാവർക്കും ഭാഗ്യം കിട്ടും, സന്തോഷം കിട്ടും. നന്നായിട്ട് സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കണം. ഭഗവാൻ അത് തരാൻ പറ്റും. ലോകാ സമസ്താ സുഖിനോ.
ഇത് ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരം.